ഇൻ്റർ മയാമി തന്റെ അവസാനത്തെ ക്ലബ്ബായിരിക്കുമെന്ന് വ്യക്തമാക്കി സൂപ്പർ താരം ലയണൽ മെസ്സി. ബാഴ്സലോണയുടെ സൂപ്പർ താരമായിരുന്ന അർജന്റീൻ താരം വിരമിക്കൽ മത്സരം ബാഴ്സലോണ ജേഴ്സിയിൽ കളിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആരാധകരുടെ നെഞ്ചു കലക്കുന്നതാണ് മെസ്സിയുടെ ഈ പ്രസ്താവന. ഇൻ്റർ മയാമിയുമായി 2025 അവസാനം വരെയാണ് നിലവിൽ മെസ്സിക്ക് കരാറുള്ളത്. ഈ കരാർ കഴിയുന്നതോടെ മെസ്സി ക്ലബ് ഫുട്ബോൾ വിടുമോ എന്നതാണ് ഇതോടെ ഫുട്ബോൾ ലോകം ഉറ്റുനോക്കുന്നത്. ഈ മാസം അവസാനം മെസ്സിക്ക് 37 വയസ്സ് തികയും. ഞാൻ ഫുട്ബോൾ വിടാൻ തയ്യാറല്ല. ഫുട്ബോളിനു ശേഷം എന്തായിരിക്കും ജീവിതം എന്നോർത്ത് ഭയമുണ്ട്, ESPN അർജന്റീനയോട് മെസ്സി പറഞ്ഞു. ഞാൻ എൻ്റെ ജീവിതകാലം അത്രയും ചെയ്തത് ഇതാണ്. പരിശീലനങ്ങളും ഗെയിമുകളും ഞാൻ ഏറെ ആസ്വദിക്കുന്നു. എല്ലാം അവസാനിക്കുമോ എന്ന ഭയം എപ്പോഴുമുണ്ട്. ഇൻ്റർ മയാമി എൻ്റെ അവസാന ക്ലബ്ബായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു, മെസ്സി പറഞ്ഞു. അടുത്തയാഴ്ച നടക്കാനിരിക്കുന്ന കോപ്പ അമേരിക്ക ടൂർണമെന്റിനായി നിലവിൽ അർജന്റീന ദേശീയ ടീമിനൊപ്പമാണ് മെസ്സി. 2021-ലായിരുന്നു മെസ്സി സീനിയർ ടീമിൽ തന്റെ ആദ്യ മേജർ കിരീടമായ കോപ്പ അമേരിക്ക സ്വന്തമാക്കുന്നത്. ഇതിന് പിന്നാലെ 2022-ൽ ഫൈനലീസിമ കിരീടവും ഫിഫ ലോകകപ്പും അർജന്റീനയ്ക്കായി സ്വന്തമാക്കുവാൻ മെസ്സിക്ക് സാധിച്ചിരുന്നു. മേജർ കിരീടങ്ങൾ രാജ്യത്തിന് നേടിക്കൊടുക്കാനായതോടെ വലിയ സമ്മർദ്ദങ്ങൾ ഒഴിവായെന്നും കൂടുതൽ സ്വതന്ത്രമായാണ് നിലവിൽ ഫുട്ബോൾ ആസ്വദിക്കുന്നതെന്നും അടുത്തിടെ മെസ്സി വ്യക്തമാക്കിയിരുന്നു. യുവതാരങ്ങളടങ്ങിയ ബ്രസീൽ വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും കോപ്പ കിരീടം നിലനിർത്തുക എന്നത് ലക്ഷ്യമിട്ടാണ് ഇത്തവണ അർജന്റീന ഇറങ്ങുന്നത്.